കേരളത്തിൽ 2024 3.17 ലക്ഷം ഡോഗ് ബൈറ്റ് ആണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നതെന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ 50,870, കൊല്ലം ജില്ല നെക്സ്റ്റ് 37,618. അങ്ങനെ പല വിധത്തിലുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡോഗ് ബൈറ്റ് എന്ന് പറയുന്നത് ഓരോ ദിവസവും ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ മെജോറിറ്റി സ്ട്രീറ്റ് ഡോഗ് ബൈറ്റും അല്ലാതെ ഡൊമസ്റ്റിക് ഡോഗ്, നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗ്സിന്റെ ബൈറ്റും എല്ലാം കൂടെ ചേർത്തിട്ടാണ്. ഇതേപോലുള്ള ന്യൂസുകൾ വരുമ്പോഴത്തേന് ഇതിന്റെ താഴെയുള്ള കമന്റ്സ് ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്. ആൾക്കാർ രണ്ട് ഗ്രൂപ്പായിട്ട് അവിടെ സ്പ്ലിറ്റ് ആവുകയാണ്. ഡോഗ് സ്നേഹികൾ എന്ന് അവകാശപ്പെടുന്ന ഒരു ടീമും മനുഷ്യ സ്നേഹികൾ എന്ന് അവകാശപ്പെടുന്ന ഒരു ടീമും. ഇവർ തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയും അവിടെ ഒരു വിഭാഗീയത ഉണ്ടാകുകയും രണ്ട് കൂട്ടർക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന്റെ താഴെ ഇതേപോലുള്ള കമന്റ്സ് വരാറുണ്ട്, രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ട്. നിന്റെ കൊച്ചിനാണ് പട്ടി കടിച്ചത് എങ്കിൽ നീ എന്തോ ചെയ്യുമടാ എന്നും ചോദിച്ചിട്ട് എല്ലാത്തിനകത്തും കണ്ടിട്ടില്ലേ, എല്ലാത്തിനകത്തും ആ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടിയുമായിട്ട്, ഇപ്പൊ ഞാൻ എൻ്റെ കുട്ടിയുമായിട്ട് നടക്കാൻ പോകുന്നു. നടക്കാൻ പോകുമ്പോൾ മനുഷ്യൻ ആക്രമിക്കാൻ വരുന്നു എന്നിരിക്കട്ടെ, എന്ത് ചെയ്യുന്നോ അതേ കാര്യം തന്നെ ഡോഗ് ആക്രമിക്കാൻ ചെയ്താലും ചെയ്യത്തുള്ളൂ. ഏത് പേരൻ്റ് ആണെങ്കിലും ചെയ്യുന്ന ഇതേ കാര്യം തന്നെ ആയിരിക്കും. നമ്മുടെ കുട്ടിയുടെ സുരക്ഷ എന്ന് പറയുന്ന ആരുടെ കയ്യിലാണ്? നമ്മുടെ കയ്യിൽ തന്നെയാണ്. ഇതേപോലെ തന്നെ എൻ്റെ ഡോഗ്സിനെയായിട്ട് ഞാൻ നടക്കാൻ പോകുന്നു. അപ്പോൾ വേറെ ഡോഗ് ആക്രമിക്കാൻ വന്നാലും വേറെ മനുഷ്യനെ ആക്രമിക്കാൻ വന്നാലും എന്തോ ചെയ്യും, അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാവോ ഇതെല്ലാം ചെയ്യും. ഇതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ സുരക്ഷിതത്വമാണ് നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പൊ അതിനകത്ത് നമ്മൾ ഒരു സാഹചര്യത്തിനനുസരിച്ചാണ് സംസാരിക്കുന്നത്. അല്ല ഡോഗ് നമ്മുടെ ശത്രു, മനുഷ്യൻ നമ്മുടെ ശത്രു, ഇങ്ങനെ പറഞ്ഞ് രണ്ട് ഗ്രൂപ്പായിട്ട് സ്പ്ലിറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. ആ സിറ്റുവേഷനിൽ ഏതാണോ ശരി അതിനനുസരിച്ച് തന്നെ ആയിരിക്കും നമുക്ക് റിയാക്ഷൻ വരുന്നതെന്ന് പറയുന്നത്. ഡോഗ്സുമായിട്ട് നടക്കാൻ പോകുമ്പോൾ ഡോഗിന്റെ പ്രൊട്ടക്ഷൻ എൻ്റെ കയ്യിലാണ്. നമ്മുടെ ഡോഗ് കാരണം മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകാത്തത് എന്നുള്ള ഉറപ്പ് വരുത്തുകയും ചെയ്യും. ഇതേപോലെ തന്നെയാണ് കുട്ടികളുടെ കാര്യവും. നമ്മുടെ കുട്ടികളോ നമ്മുടെ റിലേറ്റീവ്സോ ഒക്കെ കാരണം മറ്റു മനുഷ്യർക്കോ മറ്റ് ആനിമൽസിനോ ബുദ്ധിമുട്ടുണ്ടാകരുത്. ഒരു ഡോഗ് കടിച്ചു എന്ന് കരുതിയിട്ട് ലോകത്തുള്ള എല്ലാ ഡോഗ്സും നമ്മുടെ ശത്രുക്കളല്ല. അതേപോലെ ഒരു മനുഷ്യൻ ഒരു ഡോഗിനെ ആക്രമിച്ചു എന്ന് കരുതിയിട്ട് മനുഷ്യൻ ഡോഗിന്റെ ശത്രുവൊന്നുമല്ല. മനുഷ്യനുണ്ടെങ്കിൽ മാത്രമേ ഡോഗ്സിന് നിലനിൽപ്പുള്ളൂ. അപ്പൊ ഈ യാഥാർത്ഥ്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാതാണ് ഈ കമന്റ്സ് വരുന്നതെന്ന് പറയുന്നത്. ഇതൊരു വലിയ നമ്പറല്ലേ? ഈ കമന്റ് ഇടുന്ന ആർക്കും അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവര് വീട്ടിലിരിക്കുന്നു, അവരുടെ ചിലപ്പോൾ കുടുംബം ബുദ്ധിമുട്ടിലാവും. ചിലർക്കെന്ന് പറയുന്നത് വാഹന ആക്സിഡന്റ് പറ്റിയിട്ട് കിടപ്പിലായി പോകുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഈ കമന്റ് ചിലപ്പോൾ അവര് ഈ നായ വിരോധികൾ പോലും ആയിരിക്കത്തില്ല. ഒരു സാധാരണക്കാരൻ നടന്നു പോകുന്നു, അവർക്ക് ഡോഗ്സിന്റെ കടിയേൽക്കുന്നു, അവർ റെസ്റ്റിലായിട്ട് വീട്ടിൽ വരുന്നു, ഇത് ന്യൂസിനകത്തൊക്കെ വരുന്നു. ന്യൂസിനകത്ത് വരുമ്പോൾ ഇവർ ഈ കമന്റ് എടുത്ത് വായിച്ചു നോക്കും. ഞാനൊരു സൈക്കോളജിയാണ് പറയുന്നത്. കമന്റ് എടുത്ത് വായിച്ചു നോക്കുമ്പം ഒരുപാട് പേര് വന്നിട്ട് അയാൾ ഡോഗിനെ അടിക്കാൻ പോയോണ്ടായിരിക്കും അത് കടിച്ചത്, ഇങ്ങനെയൊക്കെ ചില കമന്റ് കിടക്കുന്നത് കാണാം. നമുക്ക് അറിഞ്ഞോണ്ടല്ലല്ലേ ഈ സംസാരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള കുറെ കമന്റ്സ് കാണുമ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ഓട്ടോമാറ്റിക്കലി ഏത് പക്ഷത്തോട്ട് ചേരും? ഡോഗ്സിനെതിരെയുള്ള പക്ഷത്തോട്ട് ചേരും. അങ്ങനല്ലേ വരത്തുള്ളൂ. അവരുടെ ഫാമിലിയും ചേരും. ഇപ്പൊ ഈ 3 ലക്ഷം ഡോഗ് കടി എന്ന് പറയുമ്പോഴത്തേന് അത്രയും പേര് ഇതേപോലുള്ള കമന്റ്സ് ഒരു പക്ഷത്തോട്ടങ്ങ് മാറ്റി വരികയാണ്. ഇത് തന്നെയാണ് രാഷ്ട്രീയത്തിലും മതത്തിലും എല്ലാം സംഭവിക്കുന്നതെന്ന് പറയുന്നത്. ഇമോഷണലി ട്രിഗർ ചെയ്യുന്ന വിധത്തിലുള്ള കമന്റിങ് വരും. ഓപ്പോസിറ്റ് സൈഡും ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. നമ്മൾ ഇപ്പൊ ഈ ചാനൽ കാണുന്നതിലധികവും ഡോഗിനെ ഇഷ്ടപ്പെടുന്നവരാണ് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ഈ കടിയേറ്റവരെ, ഇരകളെ ട്രിഗർ ചെയ്യുന്ന വിധത്തിലുള്ള കമന്റ്സ് ഉണ്ടാകാതിരിക്കണം എന്നൊരു റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അല്ലാതെ നമ്മളൊരു പക്ഷത്ത് നിന്ന് സംസാരിക്കുകയല്ല. ഞാൻ ഡോഗിൻ്റെ വീഡിയോസ് ചെയ്യുന്നു, ഡോഗിനെ കൈകാര്യം ചെയ്യുന്നു എന്നതുപോലെ തന്നെ നമ്മൾ മനുഷ്യനെ കൈകാര്യം ചെയ്യുന്നുണ്ട്, മനുഷ്യൻ്റെ സൈക്കോളജിയും പഠിക്കുന്നുണ്ട്. അതുകൊണ്ടിട്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കമൻറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങൾ ഡോഗിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കമൻറ്റ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അത് ഡോഗ് കാണുന്നതും ഇല്ല, മനുഷ്യൻ കാണുന്നതുമുണ്ട്. ഡോഗ് കാണുന്നില്ല, ഡോഗ് ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ ജീവിച്ചു പോകും. മനുഷ്യനെന്ന് പറയുന്നത് ഒരു വലിയ വിഭാഗത്തിനെ എതിരാക്കുകയല്ലേ ചെയ്യുന്നത്. എതിരാക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് ഡോഗിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കമന്റ് ഇടുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ഫെയിലിയർ ആണ്. ഡോഗ്സ് എന്ന് പറയുന്നത് മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയാണ് ഇപ്പോഴും ജീവിച്ച് പോകുന്നതെന്ന് പറയുന്നത്. മനുഷ്യനെ വെറുപ്പിച്ചുകൊണ്ട് ഈ സൊസൈറ്റിയിൽ ഒരുപാട് ഡോഗ്സിനൊന്നും സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി കൂട്ടക്കുരുതി തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ തീരത്തതേ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ഇത് കേസാവും മറ്റാവും മറിച്ചാവും എന്നൊക്കെ പറഞ്ഞ് കോടതി പോകുന്ന ഒരുപാട് പേരുണ്ട്. മനുഷ്യരെ കൊല്ലുന്ന കേസ് തന്നെ 5 വർഷം 10 വർഷമൊക്കെ വാദിച്ച് വാദിച്ച് വാദിച്ചാണ് അതിന് ഒരു തീർപ്പുണ്ടാവുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഡോഗിൻ്റെ എണ്ണം നമ്പർ കൂടി വരുവാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ മെയിൻ ഫെയിലിയർ എന്ന് പറയുന്നത് ABC programme. എനിക്ക് തോന്നുന്നത് 40 കോടി രൂപയ്ക്ക് മേളിലെങ്ങാണ്ട് കഴിഞ്ഞ ഒരു വർഷം ഇതിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട് ABC പ്രോഗ്രാമിന് വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനും വാക്സിനേഷനും വേണ്ടിയിട്ട്. ഇതെല്ലാം എഫക്റ്റീവ് ആയോന്ന് നമുക്കറിഞ്ഞൂടാ. ഇത് ഞാൻ കാണുന്നില്ല ഇവിടെ. ഡോഗ്സിനെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് ആരാ? ഡോഗ്സ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങൾ സ്ട്രീറ്റിലോട്ട് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏതെങ്കിലും ഒരു ഡോഗ് ഒരു ഏരിയയിൽ ഒറ്റപ്പെട്ട അവിടെ വരുവാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം കടിക്കുന്നതെന്ന് പറയുന്നത് ആ ഏരിയയിലുള്ള ഡോഗ്സ് തന്നെയാണ്. മനുഷ്യർ ഒരുവിധമൊക്കെ ഒരു പരിധി വരെ ഇഗ്നോർ ചെയ്ത് പോകാറുള്ളത്. പക്ഷേ ഡോഗ്സ് വേറെ ഡോഗ്സിനെ അവരുടെ ടെറിട്ടറി കണ്ടു കഴിഞ്ഞാൽ നല്ലോണം എടുത്തിട്ട് കടിക്കാറുണ്ട്. അപ്പം നമ്മൾ എന്താണ് ഈ ഡോഗ്സിനെ ഇഷ്ടപ്പെടുന്നവരല്ലെന്നുണ്ടെങ്കിൽ നായ സ്നേഹികൾ എന്ന് പറയുന്ന വിഭാഗം ആരുടെ കൂടെ നിൽക്കും? ഈ ഡോഗ്സിനെ അടിച്ചോട്ടിച്ചിട്ട് മറ്റേ ഡോഗിന്റെ കൂടെ നിൽക്കുമോ? അവിടെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയാലേ പറ്റത്തുള്ളൂ. ഒരു ഡോഗിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം ഡോഗ്സിനെ ആയിരിക്കണം ചിലപ്പം നമ്മൾ ആക്രമിച്ചോട്ടിക്കാനേ പറ്റത്തുള്ളൂ. കല്ലെറിഞ്ഞോ സൗണ്ട് ഉണ്ടാക്കിയോ വടിയെടുത്തോ ഒക്കെ ഓട്ടിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാവരും ഇത് വളരെ ചെറിയ ആൾക്കാർ ട്രെയിൻഡ് ആയിട്ടുള്ളവരുണ്ട്, റെസ്ക്യൂവേഴ്സ് എല്ലാവർക്കും അവർക്ക് ഡോഗിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നറിയാം. അത് സൊസൈറ്റിയിൽ എത്ര ശതമാനം വരും?
ഒരു സ്ഥലത്തെ പോപ്പുലേഷൻ 1 ലക്ഷം ആണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു 100 പേര് താഴെയല്ലേ ഇത് വരത്തുള്ളൂ. അപ്പോൾ അത്രയും പേർക്ക് ഈ കാണുന്ന സിറ്റുവേഷൻസ് ഒന്നും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. പുറകെ കൂടെ വന്ന് കടിക്കുന്നു, സൈഡിൽ കൂടെ വന്ന് കടിക്കുന്നു, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ യാഥാർത്ഥ്യത്തിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വരിക. അപ്പം നമ്പർ റെഡ്യൂസ് ചെയ്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ABC programme തന്നെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാലും എത്ര വർഷങ്ങൾ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ എടുക്കും. അത് പക്ഷേ ഞങ്ങൾ അല്പം കൂടെ ഇന്റലിജൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫീമെയിൽ ഡോഗിൻ്റെ എന്താണ് സർജറിയാണ്, സ്പേയിങ് സർജറിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഒരു ഏരിയയിൽ നമ്മൾ 50% തന്നെ ഡിവൈഡ് ചെയ്യണമെന്ന് വയ്ക്കുക. പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു 5 മെയിലും 5 ഫീമെയിലും ഉണ്ടെന്ന് വിചാരിക്കുക. 6 മാസത്തിൽ ഇതിലൊരു ഫീമെയിലിന് ഒരു പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആവറേജ് കുട്ടികളുടെ എണ്ണം 5, 6 ആ ഒരു കണക്കിലായിരിക്കും. അതായത് 6 മാസത്തിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഫീമെയിൽ ഡോഗ് 6 കുട്ടികൾക്ക് ജന്മം നൽകി. ഇതേ സമയം തന്നെ ഒരു മെയിൽ ഡോഗിനെ എടുക്കുക. മെയിൽ ഡോഗ് 6 മാസത്തിൻ്റെ ഇടയ്ക്ക് അവരെത്ര കുട്ടികൾക്ക് ജന്മം നൽകാനായിട്ട് പ്രാപ്തരാണെന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഓരോ ആഴ്ചയും അവർക്ക് മേറ്റ് ചെയ്യാൻ പറ്റും. ഈ 6 എത്ര ഡോഗ് ഫീമെയിൽ ഉണ്ടോ അതുമായിട്ടെല്ലാം മേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ്റെ നമ്പർ എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. നമ്മൾ ഫീമെയിൽ ഡോഗിനെ എന്താണ് സ്പേയിങ് സർജറി ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെക്കാട്ടിൽ പ്രയോറിറ്റി കൊടുത്ത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് മെയിൽ ഡോഗിനെയാണ്. മനസ്സിലായല്ലേ? രണ്ടാമത്തെ കാര്യം സൈക്കോളജിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി ഈ രണ്ട് ഡോഗും എന്താണ് മേറ്റിങ്ങിന് കാപ്പബിൾ ആണ്, കുട്ടികളെ പ്രൊഡ്യൂസ് ചെയ്യാൻ കാപ്പബിൾ ആണെന്നിരിക്കട്ടെ. പക്ഷേ എല്ലാ മെയിൽ ഡോഗിനും എല്ലാ ഫീമെയിൽ ഡോഗിനെയും ചെന്ന് മേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ സ്ട്രോങ് ആയിട്ടുള്ള മെയിലിനെ മാത്രമേ ഫീമെയിൽ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ മെയിലിനെ കടിയേക്കും. ഇത് പ്രൊഡക്റ്റീവ് ആയിരിക്കാം, പക്ഷേ അതിൻ്റെ അപ്രോച്ച് ശരിയല്ല എന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. പക്ഷേ ഫീമെയിൽ ഡോഗ് വീക്ക് ആണെന്നുണ്ടെങ്കിലും സ്ട്രോങ് ആണെന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് മെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ മേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഫീമെയിൽ ഡോഗിന്റെ സ്പേയിങ് ചെയ്യുന്ന അതേ ഇമ്പോർട്ടൻസിൽ തന്നെ മെയിൽ ഡോഗിന്റെ, അതിനെക്കാട്ടിലും മെയിലിന്റെ ഇമ്പോർട്ടൻസിൽ മെയിൽ ഡോഗിന്റെയും കൂടെ ചെയ്താൽ മാത്രമേ നമ്പർ ഒരു പർട്ടിക്കുലർ ഒരു 5ഓ 10ഓ വർഷത്തിന് ശേഷമെങ്കിലും നല്ലോണം കുറഞ്ഞു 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 വരത്തുള്ളൂ. പിന്നെ എന്താണ് റെസ്ക്യൂ സെന്ററുകൾ സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ്. അതായത് ലക്ഷക്കണക്കിന് ഡോഗ്സ് ഉണ്ട്. നമുക്ക് ഒരു സെന്ററിൽ മാക്സിമം പാർപ്പിക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത് വളരെ തുച്ഛമായ നമ്പറായിരിക്കും. അതിലെ കൂടെ അതിനെക്കാട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ എല്ലാ അസുഖം വന്ന് ഭയങ്കര അലമ്പായിട്ട് എല്ലാം നശിച്ചു പോകത്തതേ ഉള്ളൂ. നശിച്ചു പോകാനാണെന്നുണ്ടെങ്കിൽ വേറെ മാർഗങ്ങളുണ്ടല്ലോ. അതിനുവേണ്ടി ഇത്രയും ഭീമമായിട്ട് തുക ചെലവഴിച്ച് റെസ്ക്യൂ സെന്ററുകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് മറ്റൊരു അഴിമതിയായിട്ട് മാറത്തതേ ഉള്ളൂ. അപ്പം അങ്ങനൊന്നും നടക്കുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും അങ്ങനൊന്നും ചിന്തിച്ചിട്ട് അതിൽ ഒരുപാട് കമന്റ്സ് കാണാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അതായത് റെസ്ക്യൂ സെന്ററുകൾ സ്ഥാപിക്കണം, അവിടെ സ്ട്രീറ്റിൽ കാണുന്ന ഡോഗ്സിനെ കൊണ്ടുപോയി വളർത്തണമെന്നൊക്കെ. ഹ്യൂജ് നമ്പറാണ്, ഭയങ്കര ഭീകരമായിട്ടുള്ള നമ്പറാണ് സ്ട്രീറ്റ് ഡോഗ്സ് എന്ന് പറയുന്നത്. കോടിക്കണക്കിന് നമ്പർ വരത്തില്ലേ? അപ്പൊ അതിനെല്ലാത്തിനും കൂടെ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു പഞ്ചായത്തിൽ എത്ര റെസ്ക്യൂ സെന്റർ വേണം? കേരളത്തിന് അതിന് വേണ്ടിയിട്ടുള്ള ഏരിയ ഉണ്ടോ? അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാഫുകളുണ്ടോ? അതിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് മാറ്റി വെച്ചേക്കുന്നുണ്ടോ? ഇതൊന്നും ഇല്ല.
മനുഷ്യർക്ക് വേണ്ടി തന്നെ മാറ്റി വയ്ക്കാത്ത സ്ഥലത്ത് ഡോഗ്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും എന്നാലോചിക്കുന്നത് തന്നെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പറഞ്ഞ ഡോഗ് ലവേഴ്സിനുണ്ടാകുന്നത് പോലെ തന്നെ വികാരം തീർച്ചയായിട്ടും മനുഷ്യർക്കും ഉണ്ടാകും. രണ്ട് വിഭാഗമായിട്ട് കിടന്ന് അടി ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ ABC programme promote ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഡോഗ് ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് നിയമപരമായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ കോടതിയിലോ ഒക്കെ പോകാവുന്നതാണ്. ABC programme സമയബന്ധിതമായിട്ട് നടപ്പാക്കുക എന്നും പറഞ്ഞിട്ട് കോടതി ഉത്തരവൊക്കെ വരും. ABC programme ഉടനെ നടപ്പിലാക്കുക എന്ന് പറഞ്ഞു. ഉടനെ എന്ന് പറയുന്നതിനൊരു മീനിങ് ഇല്ല. ഒരു പർട്ടിക്കുലർ ഡേറ്റ് കൊടുത്തിട്ട് ആ ഡേറ്റിൽ ഇന്നത്രയും നമ്പർ ഓഫ് എന്താണ് സ്പേയിങ് സർജറി ABC പ്രോഗ്രാമിലെ സർജറികൾ നടപ്പിലാക്കിയിരിക്കണം എന്ന് ഒരു ഉത്തരവ് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഗവൺമെന്റിന് സർക്കാരിനൊരു ബാധ്യതയുണ്ടാവും. അതായത് ഇപ്പൊ ജനുവരി, ഇപ്പൊ ഫെബ്രുവരി അല്ലേ, ഫെബ്രുവരി 2025 6 മാസത്തിനകം ഇന്ന ഡേറ്റിൽ ഇത്രയും സർജറി നടപ്പാക്കിയിട്ട് കോടതി റിപ്പോർട്ട് നൽകണം എന്നൊരു വിധിയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു വാല്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഗവൺമെന്റിനത് കാണിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വർക്ക് തുടങ്ങും. ഇതിന് പകരം എന്താണ്, അവ്യക്തമായിട്ടുള്ള വിധികളാണ് ഈ പ്രശ്നത്തിന് കാരണം. ഉടനെ നടപ്പിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ജഡ്ജ്മെന്റ് ആണത്. ഉടനെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഒരാളുടെ ഉടനെ എന്ന് പറയുന്നത്. അപ്പോഴത്തേന് സർക്കാർ മാറും, ഗവൺമെന്റ് മാറും, ഈ വർഷത്തേക്ക് എന്താണ് ഇതിന് മാറ്റി വെച്ചിരിക്കുന്ന തുക മാറും. ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നടത്താൻ പറ്റുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടത്താൻ പറ്റുന്ന കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു ചെറിയൊരു വാർഡ് അടിസ്ഥാനത്തിൽ വളരെ കുറച്ച് നമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കൂട്ടി കൂട്ടി കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ ഒരു ഡോഗിന്റെ സർജറി നടത്തി വെറുതെ വിട്ട് കഴിഞ്ഞാലും അത് സർവൈവ് ആവത്തില്ല. ഒരു 1 വീക്ക് അതിന്റെ കെയറിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സ്പേസ് ആവശ്യമുണ്ട്. മരുന്നുകൾ പ്രൊവൈഡ് ചെയ്യുമായിരിക്കും സർക്കാർ സിസ്റ്റത്തിൽ നിന്ന്. സ്പേസ് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ അത് നോക്കി നടത്താനായിട്ട് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഈ സ്റ്റാഫിന് കൊടുക്കാൻ സാലറി ആവശ്യമുണ്ട്. അപ്പൊ ഇതെങ്ങനെ ഇന്റലിജന്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു എന്നതനുസരിച്ചിട്ട് ലോങ് ടൈമിൽ ഈ പ്ലാൻ വർക്ക് ആവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഒരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ 1 മാസമോ 2 മാസമോ നടത്തും, അതേപോലെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ, ഞാൻ യഥാർത്ഥത്തിൽ ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, ഇങ്ങനെ കണ്ടു, ഇങ്ങനെ കണ്ടപ്പോഴത്തേ ന്യൂസ് കണ്ടു ഫേസ്ബുക്കിൽ സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ താഴെ കമന്റ്സ് കണ്ടപ്പോഴത്തേന് ഇതാണ് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമന്റ്, നന്മ പറഞ്ഞാ ഇടുന്നത്. അതാ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. അതായത് മൃഗസ്നേഹികളാണ്, അതായത് റോഡിൽ ഒരുപാട് ആക്സിഡന്റുകൾ നടക്കുന്നില്ലേ, അതുകൊണ്ടിട്ട് വാഹനങ്ങൾ നിരോധിക്കാറുണ്ടോ? ഇത് നിരോധിക്കുന്നതിനെ കുറിച്ചല്ല സംസാരിച്ചത്. അയാള് മറിഞ്ഞു വീണു, ബൈക്കിൽ നിന്ന് ആക്സിഡന്റ് പറ്റി 2 മാസമായിട്ട് കിടക്കുവാണ് എന്ന് പറഞ്ഞ ഒരു കമന്റിന്റെ താഴെയാണ് ഇത് വന്നിട്ടേക്കുന്നത്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിഷമം പറഞ്ഞു. നിങ്ങൾ ആ വിഷമത്തിന് ഒരിക്കലും അഡ്രസ്സ് ചെയ്തിട്ടില്ല. അയാൾ ചിലപ്പോൾ പട്ടിണിയായിരിക്കും, അയാൾ ജോലിയില്ലാതെ കിടക്കുമായിരിക്കും, അയാളുടെ ഫാമിലിക്ക് ഒരു മാർഗവും ഇല്ലായിരിക്കും. ഇതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
മനസ്സിലായല്ലേ? അപ്പോൾ നമ്മൾ ഡോഗിനെയൊക്കെ സ്നേഹിക്കുന്നവരാണ് എന്ന് കരുതിയിട്ട് ആ സാഹചര്യത്തിന് അനുസരിച്ച് നമുക്ക് സൈലന്റ് ആയിക്കൂടെ? അത്രയും ചെയ്യാമല്ലോ. ഞാനിതിനകത്തൊന്നും കമന്റ് ഇട്ടിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ എല്ലായിടത്തും പോയി കമന്റ് ഇടാവുന്നതാണ്. നമ്മൾ കമന്റ് ഇട്ടിട്ടില്ല. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ റീച്ച് കൂടും, മനസ്സിലായല്ലേ? പേജിലേക്കുള്ള ഇത് കൂടും. ഞാൻ അങ്ങനെ ഉള്ള ഇങ്ങനെയുള്ള കോൺഫ്ലിക്റ്റ് വരുന്നിടത്തൊന്നും നമ്മൾ കമന്റ് ഇട്ടിട്ടില്ല. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ ഒരു കാര്യം ആലോചിക്കുക. നിങ്ങൾ ഏതെങ്കിലും ആർക്കെങ്കിലും പരിക്ക് പറ്റിയ ഒരാൾ കിടക്കുന്ന ഒരാൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടാൽ അതിനെ അങ്ങ് ഇഗ്നോർ ചെയ്തേക്കുക.